രുചി വൈഭവങ്ങളുടെ ആരാധകരാണ് നമ്മൾ. വിവിധ രുചിക്കൂട്ടുകളുടെ ഉറവിടങ്ങൾ അന്വേഷിച്ച് ചെന്നാൽ കാലം, ദേശം, സമൂഹം, സമുദായം അങ്ങനെ നിരവധി പ്രധാന ഘടകങ്ങൾ നമുക്ക് കണ്ടെത്താൻ കഴിയും. കണ്ണൂർ യാത്രക്കിടയിൽ പെരളശ്ശേരിയിലെ ഒരു ചെറിയ ഭക്ഷണശാലയിലെ പുട്ടും പുഴുക്കും ഒന്ന് പരിചയപ്പെടാം. പുട്ടും കടലയും പുട്ടും പഴവും പുട്ടും പപ്പടവും പുട്ടും മട്ടനും അങ്ങനെയൊക്കെയാണ് സാധാരണ കേൾക്കാറ്. പുട്ടിൽ തന്നെ വിവിധ പേരുകളുണ്ട്. ചിരട്ടപ്പുട്ട്, റാഗിപ്പുട്ട്, സേമിയപ്പുട്ട്, അങ്ങനെ അങ്ങനെ. കോഴിക്കോട് നിന്ന് കണ്ണൂരിലേക്ക് പോകുമ്പോൾ peralassery അമ്പലത്തിന് എതിർവശത്ത് AKG ഹോസ്പിറ്റലിന് സമീപത്തായിട്ട് കൂത്തുപറമ്പ് റോഡരികിലാണ് ഈ ഭക്ഷണശാല. 90 വർഷത്തെ പഴക്കമുണ്ട് ഇതിന്. പുട്ടും പുഴുക്കുമാണ് ഇവിടെ ലഭിക്കുക. പിന്നെ ചായയും. കപ്പയും കടലയും ചേർത്ത പുഴുക്കിനു മീതെ അവിലും മിക്സ്ചറും ചേർത്തതാണ് വിഭവം. 30 വർഷത്തോളമായി സന്തോഷാണ് ഇതിൻ്റെ നടത്തിപ്പുകാരൻ. മറ്റ് സഹായികളാരുമില്ല. അന്നു മുതൽ ഇന്നേ വരെ ഒരേ വിഭവം, ഒരേ രുചി. പുലരി മുതൽ പാതിര വരെ നീളുന്നതാണ് കച്ചവടം. ദൂരദേശത്തു നിന്ന് പോലും ആളുകളെത്തുന്നു എന്നതാണ് വിജയരഹസ്യം. ഈ വഴി പോകുമ്പോൾ ഇവിടെ കയറി പുട്ടും പുഴുക്കും ആസ്വദിക്കാൻ മറക്കാതിരിക്കുക.